കണ്ണൂരിലെ പാതിവില തട്ടിപ്പിനിരയായവർ സമരത്തിനൊരുങ്ങുന്നു. കമ്മീഷണർ ഓഫീസിലേക്ക് വരും ദിവസങ്ങളിൽ മാർച്ച് നടത്താനാണ് തീരുമാനം. പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം.
പാതിവില തട്ടിപ്പിനിരയായവർ കണ്ണൂരിൽ ധാരാളമുണ്ട്. അത് 1000 2000 ഒന്നുമല്ല, അതിന് മുകളിലേക്ക് പോകും. തട്ടിപ്പിനിരയായ വ്യക്തിയാണ് നമുക്കിപ്പോൾ ഉണ്ട്. എന്താണ് നമുക്കിനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം? ഇനി
ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ വെച്ചാൽ ഒരു പത്രസമ്മേളനം വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാർച്ച്, കളക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് നടത്താനാണ് നമ്മളെ പ്ലാന്.
ക്രൈംബ്രാഞ്ച് ഒക്കെ ഏറ്റെടുത്തല്ലോ. ഓക്കെ, അപ്പോൾ മുന്നോട്ടൊക്കെയുള്ള നിങ്ങളുടെ
അപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് നേതാക്കന്മാരെ ഒഴിവാക്കണം എന്നാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയുന്നില്ല. പക്ഷെ ഇതിൽ നമുക്കൊരു നീതി കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്ന.
ഈ പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടല്ലോ, പക്ഷെ എല്ലാ പ്രൊമോട്ടർമാർക്കും കേസ് എടുക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പ്രൊമോട്ടർമാർക്കെതിരെ ഇന്നും കേസ് എടുത്തിട്ടില്ല. അതെന്താന്ന് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ SP ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞത് അവരെ പേരിൽ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷ് അടച്ചിട്ടില്ല, അപ്പോൾ അങ്ങനെ ഒരു തെളിവില്ലാത്തത് കൊണ്ടാണ് അവർക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ 5 മാസം മുമ്പേ ഇത് അക്കൗണ്ട് ഫ്രീസ് ചെയ്തതാണ് അനന്തകൃഷ്ണൻ്റെത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജനുവരി ഡിസംബർ മാസങ്ങളിൽ ഫോണിന് വേണ്ടിയിട്ട് ക്യാഷ് പ്രൊമോട്ടർമാരുടെ കയ്യിലാണ് കൊടുത്തിട്ടത്.
അതായത് പ്രൊമോട്ടർമാർക്ക് പൈസ നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫും നമ്മളെ കയ്യിലുണ്ട്.
അപ്പോൾ നിങ്ങളുടെ പ്രൊമോട്ടർ ആരായിരുന്നു?
എൻ്റെ പ്രൊമോട്ടർ റീന.
അപ്പോൾ നിങ്ങൾ അവരോട് സംസാരിച്ചോ പിന്നെ?
ഞാൻ റീനയോട് സംസാരിച്ചു, ഇത് തട്ടിപ്പാണ്, നമ്മളെ പറ്റിക്കാന്ന് വെച്ചാൽ അവർ എന്നോട് ഷൗട്ട് ചെയ്തു. എൻ്റെ ഫോണൊന്നും എടുക്കാറില്ല. ഞാൻ പറഞ്ഞത് തട്ടിപ്പില്ലാനും അങ്ങനെയല്ലാന്ന് എന്നോട് കുറേ ഷൗട്ട് ചെയ്യുമോ ഇതിന്. അപ്പം മിനിഞ്ഞാന്നാറ്റാന്ന് റീന എന്നെ വിളിച്ചത്. അത് വേറെ ഒരാളെ പ്രൂഫിന് വേണ്ടി എന്നെ വിളിച്ചതാണ്. പിന്നെ അങ്ങനെ വേറെ 2-3 ആൾക്കാരെ പ്രൊമോട്ടർമാർ മിനിഞ്ഞാന്ന് വിളിച്ചെന്ന് അറിഞ്ഞു. അല്ലാണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടോ അവരെ ഭാഗത്ത് അവർ പിന്നെ നിരപരാധിയാന്ന് പറഞ്ഞിട്ടോ നമ്മളെ സമീപിച്ചിട്ടില്ല. അവരങ്ങനെ വന്നതാണെങ്കിൽ നമ്മൾ അവരെ കൂടെ ഉണ്ടാവുമായിരുന്നു. അവരെ അഹംഭാവത്തോടു കൂടി നമ്മളെന്ത് ചെയ്താൽ നിങ്ങൾ 15 ദിവസം പിന്നെ ജയിലിലിടുമായിരിക്കും, അങ്ങനെയല്ലേ ചെയ്യുള്ളൂ, നമ്മളെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല നമുക്ക് തരാൻ വേണ്ടിയിട്ടെന്നല്ലാന്ന് അവർ നമ്മളോട് സംസാരിക്കുന്നത്.
Kannur എളയാവൂർ 25-ാം ഡിവിഷൻ. അവിടുത്തെ ആശാ വർക്കറാ പറഞ്ഞത് ഇത് മറ്റേ ഇതിന്റെ നമ്മുടെ പഞ്ചായത്തിന്റെ ഇതിൽ കീഴിൽ നടത്തുന്ന ഒരു സൊസൈറ്റിയാണ്, നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പകുതി വിലക്ക് തരുമെന്ന് പറഞ്ഞു.
അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചു.
വിശ്വസിച്ചു.
എന്നിട്ട് നിങ്ങൾ ഏതിനൊക്കെയാ എത്ര രൂപ കൊടുത്തേ
ഞാനിപ്പോ ഫസ്റ്റ് കിട്ടിയത് കിറ്റായിരുന്നു. 3000 രൂപയുടെ കിറ്റ് 1500 രൂപ കിട്ടി, ഓണ കിറ്റ്. പിന്നെ കൊടുത്തതാണ് ഈ സ്കൂട്ടറിന് 60,000 രൂപ ആവശ്യം.
എന്നല്ലേ പറഞ്ഞു. അവരെന്താ നിങ്ങളോട് ഇപ്പൊ പറയുന്നത്? എന്താ
ഉഷ ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ നീ എൻ്റെ അക്കൗണ്ടിലേക്കാണോ പൈസ അയച്ചത് എന്ന്. നീ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിലല്ലല്ലോ പൈസ അയച്ചത്, പിന്നെ എന്നോട് ചോദിക്കാനാണ് ഇപ്പൊ അവര് പറയുന്നത്. വിളിച്ചാലൊട്ട് ഫോണും എടുക്കൂല.
എൻ്റെ 60,000 സ്കൂട്ടറിന് വേണ്ടിയിട്ടും 18,000 വീട്ടുപകരണത്തിന് വേണ്ടിയിട്ടും അങ്ങനെ എല്ലാം കൂടി 78,000.
നിങ്ങൾ എങ്ങനെയാണ് ഇതിൽ പെട്ടുപോയത്?
അപ്പോൾ ഇതിനെക്കുറിച്ച് വിശ്വസിച്ചില്ല, ആദ്യം അന്വേഷിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ തൊട്ട അയൽവാസിക്ക് പിന്നെ വാട്ടർ പ്യൂരിഫയർ, ലാപ്ടോപ്പ്, പിന്നെ വീട്ടിലെ കൂട്ടുകാരൻ്റെ അമ്മക്ക് തുന്നൽ മെഷീന്, ഇതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലെ കാര്യമായ ആൾക്കാർ, വാർഡ് മെമ്പർമാർ, അങ്ങനത്തെ എല്ലാ ആൾക്കാരാണ് ഇതിന് നേതൃത്വം നൽകുന്നുണ്ടായിരുന്നത്. എല്ലാ പഞ്ചായത്തിലും അത്തരക്കാരാണ് നേതൃത്വം നൽകുന്നത്. അപ്പോൾ വിശ്വസിച്ച് ചേരാമെന്ന് തോന്നി.
പരാതി സ്വീകരിക്കുന്നതിലും FIR register ചെയ്യുന്നതിലും സുതാര്യതയില്ലായ്മയുണ്ട് എന്നതാണ് പരാതിക്കാരുടെ ആക്ഷേപം. തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പലപ്പോഴും പോലീസ് സ്വീകരിക്കുന്നതെന്നും വഞ്ചിതരായവർ ആരോപിക്കുന്നു. kannur ഇൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.